ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. നീലക്കടലിലെ 40 പടവുകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഷാബി നൌഷാദ് എഴുതിയ നീലക്കടലിലെ 40 പടവുകൾ എന്ന പുസ്തകം തിരൂർ തുഞ്ചൻപറമ്പിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. പരിപാടിയിൽ ഹാപ്പിനെസ് സെന്റർ Founder&CEO Shameena VPയുടെ അധ്യക്ഷതയിൽ എഴുത്തുകാരൻ മഹ്മൂദ് മാട്ടൂൽ ഉദ്ഘാടനം നിർവഹിച്ചു. പുസ്തക പ്രകാശനം മലയാള മനോരമ ചീഫ് സബ് എഡിറ്ററും നോവലിസ്റ്റുമായ ഷംസുദ്ദീൻ മുബാറക്കിൽ നിന്നും തിരൂരിലെ സാമൂഹ്യ പ്രവർത്തക ഡോക്ടർ കമറുന്നിസ അൻവർ ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്തു. പേജ് ഇന്ത്യ പബ്ലിഷേഴ്സ് അമ്മാർ കീഴുപറമ്പ് സ്വാഗതം പറഞ്ഞു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി KP Somanathan master പുസ്തകം പരിചയപ്പെടുത്തി. താൻ എഴുത്തിലേക്ക് വന്ന വഴികൾ ഷാബി നൌഷാദ് വിവരിച്ചു. ചടങ്ങിൽ EK സൈദൂബിൻ, സുബൈർ master, VS Basheer master, doctor Haroon Rasheed VP, C Abid എന്നിവർ ആശംസകൾ പറഞ്ഞു. WMHRO official coordinators പരിപാടിക്ക് നേതൃത്വം നൽകി. ഷാഹി ഷിയാബ് പാടൂർ നന്ദി പറഞ്ഞു.
ഏറെ ശ്രദ്ധേയമായ ഒരു പുസ്തകമാണ് ഇന്ന് ഇവിടെ പ്രകാശനമാകുന്ന നീലക്കടലിലെ 40 പടവുകൾ എന്ന പുസ്തകം. ഇന്ന് മലയാള സാഹിത്യത്തിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കൈവെക്കുന്ന ഒരു മേഖലയാണ് കവിത. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഷാബി നൗഷാദിൻ്റെ 41 കവിതകൾ ആശയസമ്പന്നമാണ്, അർത്ഥവത്തായതാണ്, വായനക്കാരനെ പ്രതീക്ഷയുടെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന കവിതകളാണ്.
എഴുത്തുകാർക്കോ അല്ലെങ്കിൽ സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പോലും സ്വന്തമായിട്ട് പിന്നെ അവരുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ നമ്മുടെ നാട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. രചയിതാവിന്റെ എഴുത്ത് വഴികൾ എന്നുള്ള നമ്മുടെ ഗ്രന്ഥകാരി സംസാരിക്കും. അതിനു വേണ്ടിയിട്ട് അവരെ സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു.
ശരിക്കും ഞാൻ ഈ ബുക്ക് വേണമെന്നോ പ്രസിദ്ധീകരിക്കണമെന്നോ ഒന്നുമില്ലാതെ ഒരു നമ്മളെ വീടിൻ്റെ ആ ഒരു അന്തരീക്ഷത്തിലേക്ക്, ആ ഒരു എന്താ പറയുക, വീടിൻ്റെ ചുറ്റുപാടുകളിലേക്ക് ഞാനിങ്ങനെ ആഴ്ന്നു പോകുന്ന സമയത്ത് അമ്മ, സോറി, നമ്മുടെ മഹ്മൂദ് മാട്ടൂൽ സാറ് ഇടയ്ക്കൊന്ന് തട്ടി വിളിക്കും, "ഷാബി, എന്തായി ബുക്കിൻ്റെ കാര്യം, എന്തായി?" എന്ന് ചോദിക്കും. അപ്പോൾ പറയും, "ഒന്നും ആയില്ല." "ആ, നീ അത് അങ്ങനെ ചെയ്യേ, നീ ഇത് ഇങ്ങനെ ചെയ്യേ, നിനക്ക് നല്ല എഴുതാൻ കഴിവുള്ള കുട്ടിയാണ് നീ" എന്ന് പറഞ്ഞിട്ട് സാറ് ഇടക്കിടക്ക്, അതായത് ഞാനത് ഒന്നും ആയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും നമ്മളെ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, നമ്മൾ വീട്ടുകാരാകുമ്പം പ്രത്യേകിച്ചും എന്നെ പോലൊക്കെയുള്ള നമ്മൾ ഹൗസ് വൈഫ് എന്നാണ് പറയുക. പക്ഷെ ഹൗസ് വൈഫിനുള്ള ജോലികളും അത്ര ടെൻഷനുകളും മറ്റുള്ള ജോലിക്കൊന്നും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ചും വീട്ടിൽ വയസ്സായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ ശുശ്രൂഷ കൂടി ഏറ്റെടുക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ അതിനിടയിൽ ഇടക്ക് ഞാനൊക്കെ വേണ്ട വേണ്ടാന്ന് വെച്ചിരിക്കുമ്പോഴും എന്നെ ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് മാട്ടൂൽ സാറാണ്. അതിൽ തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടും എനിക്ക് സാറിനോടുണ്ട്. അത് ഞാൻ എവിടെ പറയാനും തയ്യാറാണ്. കാരണം ഞാനത് വേണ്ടാന്ന് ഒരു പ്രാവശ്യം മടക്കി വെച്ചത് വീണ്ടും തുറന്ന് അത് ഇതുപോലെ ഒരു ബുക്ക് ആക്കാൻ വേണ്ടിയിട്ട് എന്നെക്കാളും കൂടുതൽ പ്രയത്നിച്ചത് മഹ്മൂദ് മാട്ടൂൽ സാറാണ്. അങ്ങനെ ഏതായാലും അതൊരു ബുക്കായിട്ട് മാറിയിട്ടുണ്ട്. അതിന്റെ കൂടെ നമ്മളെ അമ്മാർ സാറും എനിക്ക് അഭിപ്രായങ്ങളോ കാരണം ഇത് പറഞ്ഞു തരാനോ ഞാനൊരു ബുക്ക് പ്രസിദ്ധീകരിക്കോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അമ്മാർ സാറും ചോദിക്കും, എന്തായി ഇതിന്റെത് എങ്ങനെ ചെയ്യല്ലേ? ഞാൻ പറയും സാറിന്റെ ഇഷ്ടം പോലെ. ഞാൻ കണ്ട വീട്ടമ്മമാര്, ഞാൻ കണ്ട പെൺകുട്ടികൾ, ഞാൻ കണ്ട കുട്ടികൾ എല്ലാം ഈ കവിതകളിലൂടെയാണ് എനിക്ക് എഴുതാൻ. ഞാൻ അത് എഴുതുന്നത് കവിതയാണോന്ന് ആദ്യം അറിയില്ലായിരുന്നു. പക്ഷേ ഓരോ മത്സരങ്ങളിലേക്ക് അയക്കുമ്പോൾ അവിടെ നിന്നൊക്കെ ഒന്നാം സമ്മാനവും ഒക്കെ കിട്ടുമ്പോൾ നമുക്കൊരു ഇതൊക്കെ തരക്കേടില്ല എന്ന് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരുമല്ലോ. അങ്ങനെയാണ് വീണ്ടും വീണ്ടും എഴുതാൻ തുടങ്ങിയിരിക്കണത്. അപ്പൊ അത് ഞാൻ പറയാ, ആ സ്ത്രീകളെ ഇതിൽ കവിതകളിൽ വായിച്ചാൽ അധികം അതായിരിക്കും സ്ത്രീകളെ ആന്തരിക ഉള്ളിലുള്ള എന്താ പറയാ നിലവിളികള്, സങ്കടങ്ങള്, സന്തോഷങ്ങള്, സന്താപങ്ങള് എല്ലാം നിറഞ്ഞതായിരിക്കും. എന്റെ പ്രകാശന ചടങ്ങിന് അതിനായിട്ട് എത്തിച്ചേർന്നവർ ഇതിലുണ്ടെന്ന് എനിക്ക് അറിയാം. അത് വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. പിന്നെ എല്ലാവരും ബുക്ക് വാങ്ങണമെന്നും വായിക്കണമെന്നും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നും ഞാൻ വിനീതമായി പറയുകയാണ്.
ഈ വേദിയിൽ വെച്ച് ഈ പരിപാടി നടത്തുമ്പോൾ ഒരു പുതിയ കവിയിത്രിയെ നാം പരിചയപ്പെടുത്തുന്നു എന്നതിന്റെ ഒരു സന്തോഷവുമുണ്ട്. ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം നീലക്കടലിലെ 40 പടവുകൾ എന്ന ഈ പുസ്തകം യാദൃശ്ചികമായി ഡോക്ടർ ഷമീനയുടെ ക്ലിനിക്കിൽ പോയപ്പോഴാണ് ശ്രീ ഷാബി നൗഷാദിനെ ഞാൻ കാണുന്നത്. അവിടെ വെച്ച് ഡോക്ടർ പറഞ്ഞു, ഇവർ നല്ലൊരു കവയിത്രിയാണ്, ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്, ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ നിങ്ങളുടെ സഹായം ആവശ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഷാബി നൗഷാദിന്റെ നീലക്കടലിലെ 40 പടവുകൾ എന്ന കവിതകൾ ആധുനിക ജീവിതത്തിന്റെ പ്രതിഫലനങ്ങളാണ് എന്ന് പറയാൻ സാധിക്കും. സ്ത്രീകളുടെ വികാരങ്ങൾ, അവർക്കുള്ള സാമൂഹ്യ പരിമിതികൾ, അവരുടെ പ്രതിരോധ ശൈലി എന്നിവ പ്രധാന പ്രമേയങ്ങളായി മാറുന്നതാണ് ഇതിലെ മിക്ക കവിതകളും. നവമാധ്യമങ്ങൾ മുഖേന പലപ്പോഴും പ്രസിദ്ധീകരിച്ച കവിതകളാണ് ഇതെന്ന് നമുക്കറിയാം.
വേദനകൾ കൊണ്ട് നനയുന്ന എൻ്റെ കണ്ണിനെ അക്ഷരങ്ങളുടെ തൂവാല കൊണ്ട് ഞാൻ ഒപ്പിയെടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലുള്ള വേദനകളെ അക്ഷരത്തിൻ്റെ തൂവാല കൊണ്ട് ഒപ്പിയെടുക്കുന്ന വരികളാണ് യഥാർത്ഥത്തിൽ ഇതിലുള്ള എല്ലാ കവിതകളും എന്നെനിക്ക് തോന്നുകയാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഈ പ്രഷർ കുക്കർ എന്ന് തലക്കെട്ടിടാനുള്ളൊരു കാരണം ശരിക്കും ആപ്റ്റായിട്ടുള്ള ഒരു തലക്കെട്ടാണ്. കാരണം പ്രഷർ കുക്കർ നമ്മൾ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചാൽ അതിനൊരു പ്രശ്നവുമില്ല. വളരെ സുന്ദരമായിട്ട് താഴെ കത്തുന്നു, അതിൻ്റെ പുറത്ത് വേറൊന്നുമില്ല. നമ്മൾ എങ്ങനെയാണോ തേച്ച് മിനുക്കിയത് അതുപോലെ കിടക്കുന്നുണ്ടാവും. പക്ഷെ അതിൻ്റെ അകത്ത് നടക്കുന്നത് എന്താണ് എന്ന് നമ്മൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇറച്ചി കഷ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിളച്ച് മറിഞ്ഞ് എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് നടക്കുന്ന വിസ്ഫോടനങ്ങൾ എന്നുള്ളത് ആർക്കും അറിയില്ല. പക്ഷെ ശാന്തമായി പുറത്ത് ഒരു പ്രഷർ കുക്കർ പോലെ നമ്മൾ കാണുകയാണ് പല സ്ത്രീ ജീവിതങ്ങളെയും എന്നുള്ളത് ഷാബി നൗഷാദ് വളരെ മനോഹരമായിട്ട് പ്രതീകവൽക്കരിക്കുന്നു എന്നുള്ളത് ആ തലക്കെട്ടിലൂടെ തന്നെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. ഞാനിപ്പോഴാണ് അറിയുന്നത്, അവർക്ക് ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ ഒരു കവിതാ സമാഹാരം ഇറക്കുമ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ വലിയ അക്കാഡമിക്കായിട്ടുള്ള വിദ്യാഭ്യാസം ഇല്ല എന്നുള്ളത് ഞാൻ എന്നോട് മാഷ് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. പക്ഷേ എനിക്ക് ഈ കവിതകളിലൂടെ ഇങ്ങനെ പോയപ്പോൾ അങ്ങനെ ഒരു തോന്നലേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഞാൻ പരിചയപ്പെടേണ്ടവരാണ് എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും ഇവിടെ എത്തി നിങ്ങളൊക്കെ കണ്ട് പരിചയപ്പെടാനൊക്കെ സാധിച്ചതിൽ ഞാൻ ഒന്നുകൂടി എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. ഞാനും ചെറിയൊരു എഴുത്തുകാരിയാണ്. എഴുത്ത് ആദ്യം തുടങ്ങിയത് ഞാൻ എൻ്റെ പാചകത്തിന്, എനിക്ക് ഏറ്റവും ഇഷ്ടം പാചകമാണ്. ഞാൻ പഠിച്ചതും ഹോം സയൻസും അത് കഴിഞ്ഞ് ന്യൂട്രീഷനും മറ്റ് അതും ഇതൊക്കെ ആയിരുന്നു. മദ്രാസിൽ നിന്നും ബോംബെയിൽ നിന്നൊക്കെ അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം വന്ന് പെട്ടത് എൻ്റെ ഭർത്താവിന് തിരൂരിൽ ജോലി കിട്ടിയപ്പോൾ ഇവിടെ തിരൂരായിരുന്നു. ഇനിയും കുറേ പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കട്ടെ, ഇനിയും നല്ല ഭാവി ഉണ്ടാകട്ടെ, അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
മലയാള ഭാഷയുടെ പിതാവിൻ്റെ പാവനമായ ഈ ഭൂമിയിൽ, അതുപോലെ തന്നെ മലയാള നോവൽ പ്രസ്ഥാനത്തിൻ്റെയും മറ്റും കുലപതിയായ MT ജീവനും വളവുമേകിയ ഈ ഭൂമിയിൽ നീലക്കടലിലെ 40 പടവുകൾ, ഇത് പുസ്തകം വായിക്കാൻ കിട്ടിയപ്പോൾ അതിൻ്റെ ആ പേരിൻ്റെ ഒരു സാങ്കത്യം ഞാൻ ഇന്നലെയൊക്കെ ആലോചിക്കുകയായിരുന്നു. ഇന്ന് അത് വ്യക്തമായി.
നീലക്കടലിലെ 40 വർഷം. നമുക്കറിയാം, നീലക്കടൽ, കടൽ ശാന്തമാണ്, സൗന്ദര്യമുള്ളതാണ്, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. പക്ഷേ ആ കടൽ രുദ്രഭാവം പലപ്പോഴും നമ്മളെ ഭീതിപ്പെടുത്താറുണ്ട്. അത് ശാന്തമായും അതുപോലെ അതിൻ്റെ രുദ്രഭാവത്തിലും നമ്മളോട് ഇടപെടാറുണ്ട്. അങ്ങനെയുള്ള ഒരു നീലക്കടലിലെ 40 പടവുകളാണ് കടന്നുപോയത്. കേറി ചങ്ക് പൊടിഞ്ഞപ്പോൾ തുറന്നു കൊടുത്ത കുഞ്ഞു ദ്വാരത്തിലൂടവൾ തൻ്റെ കിനാവെല്ലാം തുറന്നുവിട്ടു. കീറി മുറിച്ചെന്ന ആശ്വാസത്തിൽ പകയുടെ കനലുകൾ കെട്ടപ്പോൾ നിസ്സംഗ ഭാവം നടിച്ചവൾ തേങ്ങിക്കരഞ്ഞ് മൗനം പാലിച്ചു. തിളച്ചു മറിഞ്ഞ ബാക്കി പത്രമെന്നോണം ചോരയും നീരും ഒലിച്ചിറങ്ങി അവളുടെ മേൽ പറ്റിപ്പിടിച്ചു. പാതിയെ അടർത്തി മാറ്റി നുണഞ്ഞ നാവുകളിൽ തൻ്റെ വിയർപ്പുകളുടെ രുചിയുണ്ടെന്ന് അറിഞ്ഞവൾ നിസ്സംഗഭാവം നടിച്ചു. അടുത്ത കൂകിവിളിക്കായി പതയിട്ട് മിനുക്കി നഗ്നയായവളെ കമഴ്ത്തിക്കിടത്തി ഓരോ പെണ്ണും പ്രഷർ കുക്കറെന്നാരോ പറഞ്ഞതിൽ ഉണങ്ങി വരണ്ടവൾ കാത്തുകിടന്നു.
PP Ramendra മാഷിന്റെ വളരെ മനോഹരമായൊരു കവിതയുണ്ട്. ഒരു കിളി പറയാണ്, ഇവിടെ ജീവിച്ചതിന് സാക്ഷ്യമായിട്ട് ഒരു തൂവൽ കൊഴിച്ചിട്ടാൽ മാത്രം മതി, ഇവിടെ ജീവിച്ചു എന്നറിയാൻ ഒരു അടയിരുന്നതിന് ചൂട് മാത്രം മതി, നാളെ ഇവിടെ ജീവിച്ചതിന് സാക്ഷ്യമായിട്ട് ഒരു എങ്ങനെ ഒരു കൂവി എന്നെ അറിയിച്ചാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മളെല്ലാ മനുഷ്യരും ഇവിടുന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കടന്നു പോകാതെ എന്തെങ്കിലും സാധ്യമാവുന്നത് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം ഒരു നോവൽ എഴുതുന്നത് പോലെ, കഥ എഴുതുന്ന പോലെ അത്ര എളുപ്പമല്ല ഒരു കവിത എഴുതാൻ. കുറച്ച് പ്രയാസമുണ്ട്. കവിതയിൽ വരേണ്ട കുറേ ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങളിൽ പരമാവധി എല്ലാം ഉൾപ്പെടുത്താൻ സാധിച്ചാൽ അത്രമാത്രം കവിതയ്ക്ക് പ്രശസ്തിയും കിട്ടും. ആശയങ്ങളുണ്ട്, അനുഭവങ്ങളുണ്ട്, ബിംബങ്ങളുണ്ട്, ഭാഷയുണ്ട്, അങ്ങനെ ലക്ഷ്യമുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആശയവും ഭാഷയും അത് വായിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളുമൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് കവിത എഴുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും വായനക്കാരുണ്ടാകും.
ഈ പുസ്തക പ്രകാശനത്തിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വളരെ സന്തോഷം. ആർ ഡോക്ടർ പറഞ്ഞ പോലെ മീഡിയ ലൈബ്രറിയുടെ ചിലപ്പോൾ മൂന്നാമത്തെ പുസ്തകം ഐഷാബിയിലൂടെ ആയിരിക്കും. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.
അഭിമാനത്തിന്റെ നിമിഷമാണ് ഇതൊക്കെ. കാരണം ആ കുടുംബം അവരുടെ കുടുംബമായിട്ട് നല്ലൊരു ബന്ധമുള്ള ഒരു ആളാണ്. നേരത്തെ അരുൺ ഡോക്ടർ പറഞ്ഞ പോലെ ഞങ്ങളുടെ നാട്ടിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് നിറ സാന്നിധ്യമായിട്ടുള്ള പ്രിയപ്പെട്ട പാങ്ങാടൻ പോക്കരാജിൻ്റെ മകള്, അവരുടെ ഇവിടെ ഉണ്ട്, ഞാൻ അവിടെ എത്തിയപ്പോഴാണ് കണ്ടത്.
നമുക്കൊരിക്കലും ഒരു സമൂഹത്തിൽ സമൂഹത്തിന്റെ ഭാഗമല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ പുരുഷൻ, സ്ത്രീ, വലുത്, ചെറുത് എന്നുള്ള ഒരു നാമ്പുകൾക്കൊന്നും ഒരു അടിസ്ഥാനവും ഇല്ല എന്നാണ് ഞാൻ പറയുക. കാരണം സമൂഹത്തിന്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ പറയുന്ന നൗഷാദ് ഷാബിയുടെ കൂടെ ചേരുമ്പോൾ, അതിനുശേഷം ഷാബി നൗഷാദ് എന്ന് പറയുന്ന വേങ്ങര എന്നൊരു മണ്ഡലം, പ്രപഞ്ച മണ്ഡലം അവരോട് ചേർക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ പ്രതലത്തിലാണ് യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയുടെ കരുത്ത് തെളിയിക്കാനുള്ള സാധ്യത കൂടുതൽ. ഇവിടെ അടയാളപ്പെടുത്തിയതിൽ ഓരോ നിമിഷവും ഞങ്ങളുടെ നാട്ടുകാരി, നിങ്ങളുടെ നാട്ടുകാരി എന്നുള്ള രൂപത്തിലേക്ക് ഒരു സ്ത്രീയുടെ അടയാളപ്പെടുത്തലുള്ള സാധ്യത വരുന്നു. അതിനുശേഷം ആ ബ്രദറിന്റെ കൂടെ പഠിച്ചു ഞാനെന്നുള്ള സാധ്യത വരുന്നു. അതിനുശേഷം എൻ്റെ മകളാണ് അവരെന്നുള്ള സാധ്യത വരുന്നു. ഇത്തരത്തിലുള്ള അടയാളപ്പെടുത്തലുകൾ അറിയാതെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ 40 വർഷക്കാലത്തോളം വളരെ മനോഹരമായിട്ട് അവർ കടന്നുപോയി ഈ പ്രതല സ്ഥാനം, ഞാൻ പറയുന്ന നടു എന്ന് പറയുന്ന സ്ഥാനം, കുടുംബം എന്ന് പറയുന്ന കാര്യങ്ങളുടെ പ്രാധാന്യവും ഒരു സ്ത്രീ ജന്മന അമ്മയാകുക എന്നുള്ളൊരു പ്രാതിനിധ്യവും കുടുംബത്തിന്റെ പശ്ചാത്തലത്തെ വളരെ മനോഹരമായിട്ട് മുറുകെ പിടിക്കുക എന്നുള്ളൊരു പശ്ചാത്തലവും അതിനോടൊപ്പം തന്നെ സാമൂഹിക മാനദണ്ഡങ്ങളിൽ കൃത്യമായിട്ട് പരിമിതികളും പരിമിതികളും ഉൾക്കൊണ്ടുകൊണ്ട് കിണഞ്ഞ് പരിശ്രമിച്ചതിന്റെ ഫലവുമാണ് ആ പ്രഥമ സ്ഥാനം. ക്രമങ്ങൾ തെറ്റാതെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് വരാനുള്ളത് വരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ എഴുതുന്ന ആളാണ്, പക്ഷെ എൻ്റെ പുസ്തകങ്ങളൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പരിചയപ്പെടൽ പോലും എഴുതുമായി ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷെങ്കിൽ നമുക്കതിനെ കാണാനുള്ള ഭാഗ്യമുണ്ട്. ഏകദേശം 1 lakh students ഉണ്ട് എനിക്ക്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഒരാൾ, ഇനിയിപ്പോൾ ഞാനെന്ത് പറയും, നിങ്ങളുടെ നാടിനപ്പുറത്തേക്ക്, നിങ്ങളുടെ നാട്ടുകാരി എന്നപ്പുറത്തേക്ക് എൻ്റെ കുട്ടി, എൻ്റെ വിദ്യാർത്ഥിയാണ് ഷാബി എന്ന് പറയാനുള്ള വലിയൊരു സംഭവം നമ്മൾക്കുണ്ട്. എൻ്റെ ക്ലാസ്മേറ്റ് ആണെന്നതോ അവർ പറയും.
Media news, Tirur.